തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം വിജയികളെ അനുമോദിച്ചു. കേരളോത്സവം 2024-ന്റെ ഭാഗമായി തൃത്താല ബ്ലോക്ക് തല കേരളോത്സവ മത്സര വിജയികളായവരെ ട്രോഫി നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് തല കേരളോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആനക്കര പഞ്ചായത്തിനെയും രണ്ടാം സ്ഥാനം നേടിയ തൃത്താല പഞ്ചായത്തിനെയും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ഭാരത് ക്ലബിനെയും ട്രോഫികൾ നൽകി ആദരിച്ചു. പ്രസിഡന്റുമാരായ കെ മുഹമ്മദ്, വിജേഷ് കുട്ടൻ, ബ്ലോക്ക് അംഗങ്ങളായ A Krishnakumar master, Priya PV., Shereena teacher, M Sreelatha, block panchayat secretary Anilkumar, GEO C Prasad എന്നിവർ സംസാരിച്ചു.
തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും ഒരു ടീമായി എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അത് നമ്മുടെ മെമ്പർമാരായിരുന്നാലും നമ്മുടെ ഉദ്യോഗസ്ഥരായിരുന്നാലും ഒക്കെ തന്നെ നമ്മൾ ഓരോ ചുമതല ഓരോ മെമ്പർക്കും ഓരോ ഉദ്യോഗസ്ഥർക്കും കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൃത്യമായി ആ സ്ഥലങ്ങളിൽ വരെ കൃത്യമായി അതിനു വേണ്ടിയിട്ട് ഇടപെടൽ നടത്തുകയും എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് ഞങ്ങളുടെ ഈ മെമ്പർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലുള്ള ടീമിന്റെ നേതൃത്വത്തിൽ വളരെ നന്നായിട്ട് നടത്താൻ നമുക്കതിപ്പോ കേരളോത്സവം മാത്രമല്ല, ഏത് പ്രവർത്തനങ്ങളിലായിരുന്നാലും നമുക്ക് അത്തരത്തിൽ നല്ല ഒരു ടീം ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പൊ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമുക്ക് ഇവിടെ ഒരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് 20-ാം തീയതി വീണ്ടും ഒരു പരിപാടിയുണ്ട്. അതൊന്നും ഇതുപോലെയല്ല, വലിയ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള 400-ഓളം ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള പരിപാടിയാണ്. 18-നും അതിനുശേഷം 20-നും ഒക്കെ തന്നെ നടക്കുന്ന പരിപാടികൾ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.